Sherly Classes Hindi-യിലേക്ക് സ്വാഗതം. മക്കളെ, 10-ാം ക്ലാസ്സിലെ ഫിഫ്ത്ത് യൂണിറ്റിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ ആയിരുന്നു പരി ലട്കി. നോക്കി, എഴുതിയത് ലാറി ബി ഫ്രീഡ്മാൻ ആണ്. അത് അവരുടെ കഹാനി ആയിരുന്നു, കഥയായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഫസ്റ്റ് പാർട്ട് കേട്ടിട്ട് വേണം ബാക്കി കേൾക്കാൻ, സെക്കൻഡ് പാർട്ട് അല്ലേ? ഒന്നും മനസ്സിലാവത്തില്ലേ? കഥയുടെ ലാസ്റ്റ് ഭാഗം എന്തായിരുന്നു? ഹർമൻ, അതിനകത്തെ ആൺകുട്ടിയുടെ പേരാണ് ഹർമൻ. ആ കുട്ടിക്ക് വേണ്ടി വേലിക്കപ്പുറത്ത് നിന്ന് പെൺകുട്ടി എന്ത് ചെയ്തു? ഒരു സേബ്, ആപ്പിൾ എറിഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. നോക്കിയേ, ബാക്കി നോക്കിയേ. മേരി ഉങ്കലിയാം ഉസേ സേബ് കെ ചാരോ ഓർ മുഡ് ഗൈ. എൻ്റെ ഉങ്കലികൾ, വിരലുകൾ ആ ആപ്പിളിൻ്റെ നാല് വശവും എന്ത് ചെയ്തു? മുഡ്ന തിരിയുവാൻ തുടങ്ങി. ചാരോ ഓർ നാല് ഭാഗം, നാല് വശം. ചുപ്ചാപ് കൃതജ്ഞതാസേ കൽ പരി ഫുസാ ഫുസായി. ചുപ്ചാപ് മിണ്ടാതെ കൃതജ്ഞതയോടെ ആ കുട്ടി ശബ്ദം താഴ്ത്തി പറഞ്ഞു. ദേവതയായ പെൺകുട്ടി എന്ത് ചെയ്തു? ശബ്ദം താഴ്ത്തി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, കൽ നാളെ കാണാം എന്ന്. പരി ലട്കി എന്നൊക്കെ മേരി പരി ലട്കി ഫിർസെ പ്രകട് ഹുയി അകലെ ദിൻ. എൻ്റെ ദേവതയായ പെൺകുട്ടി അടുത്ത ദിവസം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അവരെ ഉസ്കെ ബാദ് ഹർ ദിൻ, പിന്നീട് കെ ബാദ് എന്ന് വെച്ച ശേഷം, അതിനുശേഷം ഓരോ ദിനങ്ങളിലും അവൾ വന്നുകൊണ്ടേ ഇരുന്നു. വേ ഹമേശ ദേഖ്തി ഇന്തസാർ കർത്തി അവർ ഫേങ്ക്തി ഥി. വോ ഹമേശ അവൾ എല്ലായ്പ്പോഴും കണ്ടിരുന്നു, ഇന്തസാർ കർത്തി പ്രതീക്ഷിച്ചിരുന്നു, അതിനോടൊപ്പം തന്നെ ഫേങ്ക്തി എറിഞ്ഞു തന്നിരുന്നു എല്ലായ്പ്പോഴും ഏക്ക് സേബെ ഓരോ ആപ്പിൾ. വരുമ്പോഴെല്ലാം കുട്ടി എന്ത് ചെയ്തു? ഓരോ ആപ്പിളുമായിട്ടാണ് ഹർമനെ കാണാൻ വേണ്ടി വേലിക്കപ്പുറത്ത് വന്ന് നിൽക്കുന്നത്. നോക്കിയേ, പരി ലട്കി ആർ മെയും ശായത് he Kafi ബാത്തേം കർത്തേ ഥേ. പരി ലട്കി ദേവതയായ പെൺകുട്ടിയും ഞാനും ചിലപ്പോഴൊക്കെ ബാത്തേം കർത്തി സംസാരിക്കുമായിരുന്നു. മൈം ഉസ്കെ ബാരെ മേം കുച്ച് നഹീം ജാൻതാ താ. എനിക്ക് മേന്ന് വെച്ചാൽ ഞാൻ, ഉസ്കെ ബാരെ മേം കെ ബാരെ പറ്റി എനിക്ക് അവളെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. സിവായ ഇസ്കെ കി വഹ ഏക് ദയാലു ബഹാദൂർ ഖേത്ത് മേം കാം കർനെ വാലി ലടുക്കി ഥി. നോക്കിയേ, അവൾ ദയാലുവും ബഹാദൂർ ധൈര്യശാലിയും ഖേത്ത് പാടത്തിൽ ജോലി ചെയ്യുന്നവളും ആയിരുന്നു എന്നതിൽ കൂടുതലൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഉസ്കാ നാം ക്യാ താ? അവളുടെ പേരെന്തായിരുന്നു? വഹ് മേരെ ലിയേ അപ്നി ജാൻ ജോഖിം മേം ക്യോം ഡാൽ രഹി ഥി. വഹ് മേരെ ലിയേ അവൾ എനിക്ക് വേണ്ടി അല്ലേ, അവൾ എനിക്ക് വേണ്ടി എന്തിനാണ് സ്വന്തം ജീവൻ അപകടത്തിലാക്കുന്നത് എന്ന് ഞാൻ ചോദ്യം എന്ന് വെച്ചാൽ എന്ന് ഞാൻ ചിന്തിച്ചു. നോക്കിയേ, ആ പെൺകുട്ടി അവളുടെ സ്വന്തം ജീവൻ എനിക്ക് വേണ്ടി എന്തിനാണ് അപകടത്തിലാക്കുകയും ചെയ്യുന്നത്?
നോക്കി അടുത്ത യുദ്ധ കസീട്ട ചല ഗയ. യുദ്ധം കസീട്ന നീണ്ടു തുടങ്ങി എന്ന് വെച്ചാൽ നീണ്ടുപോകാൻ തുടങ്ങി. ദിൻ പർ ദിൻ ബീത്തെ, മഹീനെ പർ മഹീനെ ബീത്തെ. ബീത്തിന കഴിഞ്ഞു പോവുക. ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. മേരാ ശിബിറെ ബീമാരി അറെ ഭൂക്കുമരി സേ ഭർ ഗയ. എൻ്റെ ജയിലിലെ എന്തൊക്കെയാ ബീമാരി പട്ടിണിയും ബീമാരി രോഗങ്ങളും ഭൂക്കുമരി ഭൂക്കെന്ന് വെച്ചാൽ വിശപ്പ് പട്ടിണിയും ഭർഗയെ വ്യാപകമായി. അതായത് ഞങ്ങളുടെ ജയിലിലെ എന്തൊക്കെയാ രോഗങ്ങളും പട്ടിണിയും എന്ത് ചെയ്തു? വ്യാപകമായി മാറി. ലേക്കിൻ എന്നാൽ മേരി പരി ലടുക്കീനെ മുച്ചേ ഭോജൻ ദേക്കർ സഹാര ദിയ. എന്നാൽ എൻ്റെ ദേവതയായ പെൺകുട്ടി എനിക്ക് ഭോജൻ ആഹാരം നൽകി എന്നെ സഹാര സഹായിക്കുകയും ചെയ്തു. മേരി പരി ലടുക്കീനെ മുച്ചേ ഉമ്മീദ് സേ ഫർ ദിയ. എൻ്റെ ദേവതയായ പെൺകുട്ടി എനിക്ക് എന്ത് ചെയ്തു? എനിക്ക് വിശ്വാസം അല്ലെങ്കിൽ ആത്മവിശ്വാസം പകർന്നു തരികയും ചെയ്തു. ആ കുട്ടി ഹർമനെ ആത്മവിശ്വാസം കൂടി പകർന്നു കൊടുത്തു. നോക്കി ആഖീർ കാറെ യുദ്ധ സമാപ്ത് ഹോ ഗയ. ആഖീർ എന്ന് വെച്ചാൽ അവസാനം, യുദ്ധം അവസാനിച്ചു. അങ്ങനെ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞു. ബഹുത് സേ ലോകെ ഉസേ ദൗറാൻ മർ ഗേ ഥേ. ഒരുപാട് ജനങ്ങൾ, ലോകമെന്ന് വെച്ചാൽ ആളുകൾ, ജനങ്ങൾ മരണത്തിന് കീഴടങ്ങി. ലേക്കിൻ എന്നാൽ മെയിം ജീവിത ആസാദ് ഏകദം മുക്തെ. ആസാദ് എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം എന്ന വാക്കാണ് അല്ലേ. മേൻ ജീവിതത ഞാൻ മാത്രം പൂർണ്ണ സ്വാതന്ത്രനായി എന്ത് ചെയ്തു? അവശേഷിക്കുകയും ചെയ്തു. അതായത് യുദ്ധം അവസാനിച്ചു. ഒരുപാട് ജനങ്ങൾ എന്ത് ചെയ്തു? ആ സന്ദർഭത്തിൽ മരണത്തിന് കീഴ്പ്പെട്ടു പോയി, അല്ലെ കീഴടങ്ങി. ഞാൻ മാത്രം എന്ത് ചെയ്തു? പൂർണ്ണ സ്വതന്ത്രനായി അവശേഷിക്കുകയും ചെയ്തു. മേം അഗിരി ബാർ ബാഡയ്ക്ക് പാസ് ഗയ. ഞാൻ അവസാന പ്രാവശ്യം ആ ബാഡെന്ന് വെച്ചാൽ വേലിക്ക് അരികിലേക്ക് പോയി. വഹ വഹാം ഇന്തസാർ കർ രഹീതി. അവിടെ അവൾ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. തും മേരി പരി ലടുക്കി ഹോ ആരെ മേനെ കാണ്ടേദാർ കാണ്ടേദാർ ധാർ കെ ബീച്ച് സേ കഹ. കാണ്ടേദാർ ധാർ എന്ന് വെച്ചാൽ മുള്ളുവേലി, അതിൻ്റെ കെ ബീച്ച് ഇടയിലെ മുള്ളുവേലിക്ക് ഇടയിൽ നിന്ന് ഞാൻ ചോദിച്ചു, എന്താ? നീ എൻ്റെ തും മേരി പരി ലടുക്കി ഹോ, നീ എൻ്റെ ദേവതയാണ് അല്ലെ പരി ലടുക്കിയാണ് എന്ന് ഞാൻ പറഞ്ഞു. മൈനെ അപ്പനി പരി ലടുക്കിക്ക് ആങ്ക് മേം ഏക ആൻസു ദേക്ക. ആൻസു കണ്ണുനീരെ, ആങ്ക് കണ്ണേ. അപ്പോൾ ഞാൻ എൻ്റെ ദേവതയായ പെൺകുട്ടിയുടെ കണ്ണിലെ കണ്ണുനീർ തിളങ്ങുന്നതായി കണ്ടു. അല്ലെ കണ്ണുനീരെ ആ കണ്ണുകളിലെ കണ്ണുനീരിൻ്റെ ആ ഒരു നനവ് ഞാൻ കാണുകയും ചെയ്തു. അടുത്ത നോക്കിയാൽ യുദ്ധ കെ ബാദ് മേം അപ്പനെ ഭായിയോं കെ സാത്ത് ഇംഗ്ലണ്ട് ചലാ ഗയ. യുദ്ധത്തിന് ശേഷം ഞാൻ എൻ്റെ സഹോദരന്മാരുടെ കൂടെ ഇംഗ്ലണ്ടിലേക്ക് പോയി. അബ് മേം ഖൈദി ശിബിർ സേ മുക്ത് താ.
ഇപ്പോൾ ഞാൻ കൈദി, കൈദി എന്ന് വെച്ചാൽ തടവിലെ തടവ് പുള്ളി. ആ ജയിലിൽ നിന്നും, ആ ശിബിറിൽ നിന്നും, ആ തടവറയിൽ നിന്നും ഞാൻ മുക്തനായി. അതായത് ഇപ്പോൾ ഞാൻ ജയിലിലെ തടവറയിൽ നിന്നും മുക്തനായി. ലേക്കിൻ എന്നാൽ, അബ് മെയിം അപ്പനെ അതീത് കെ കൈദി താ. അതീത് കഴിഞ്ഞു പോയ, അതായത് ഭൂതകാലം. എന്നാൽ ഞാൻ ഭൂതകാലത്തിന്റെ തടവറയിൽ ആയിരുന്നു. ഞാൻ ജയിലിലെ തടവറയിൽ നിന്നും മോചിതനായി. പക്ഷേ ഇപ്പോൾ ഞാൻ ഭൂതകാലത്തിന്റെ തടവറയിൽ ആയിരുന്നു. മേരെ ദിമാഗ് മേം ഛവിയാം ഭർ ഗയി ഹേ. എന്റെ ദിമാഗിലെ ഛവികൾ, ദൃശ്യങ്ങൾ തന്നെ നിറഞ്ഞിരുന്നു. അതായത് ദൃശ്യങ്ങൾ എന്റെ ബുദ്ധിയിലെ അല്ലെ എന്റെ തലയിലേക്ക് എന്ത് ചെയ്തു? ദൃശ്യങ്ങളെ മാറി മറിഞ്ഞുകൊണ്ടേ ഇരുന്നു. और से യുദ്ധ, എന്തൊക്കെയാണ് ഞാൻ കണ്ടത്? യുദ്ധം, ശിബിറെ ജയിലെ, മാം അമ്മ, മേരെ പുരാനെ ജീവൻ എന്റെ പഴയ ജീവിതം, അതോടൊപ്പം തന്നെ മേരി പരി ലട്കി എന്റെ മാലാഖയായ പെൺകുട്ടി. ഇത്രയും ദൃശ്യങ്ങൾ എന്നിൽ മാറി മറിയുകയും ചെയ്തുകൊണ്ടിരുന്നു. ഓക്കെ, മേനെ കാം കിയ, കാം എന്ന് വെച്ചാൽ ജോലി ചെയ്തു. മേനെ കാം കിയ ഞാൻ ജോലി ചെയ്തു. പഠാ അധ്യയൻ കിയ പഠനം തുടർന്നു. मैंने अतीत को पीछे छोड़ने के तरीके खोजने की कोशिश में सालों बिताए. സാലെന്ന് വെച്ചാൽ വർഷങ്ങൾ, ബീത്തിന ചിലവഴിക്കുക, കോശിഷ് പരിശ്രമം, ഖോജ്ന തേടുക അല്ലെ, തരീക്ക രീതി. ഇനി നോക്കിയേ, ഞാൻ ഭൂതകാലത്തിലെ തടവറയിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും വഴികളും തേടിക്കൊണ്ടിരുന്നു. എന്താ ചെയ്തേ? ഭൂതകാലത്തിന്റെ ആ തടവറയിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഞാൻ തേടുകയും ചെയ്തു. ജബ് മേം ഏക് ജവാൻ ആദ്മി ബൻ ഗയാ. ഞാൻ എപ്പോഴാണോ ജവാനായ ഒരു മനുഷ്യനായി മാറിയത്. തോ മേം അമേരിക്ക മേ ഏക് നയേ ജീവൻ ജീനെ കെ ലിയെ ചലാ ഗയാ. അപ്പോൾ ഞാൻ പുതിയ ഒരു ജീവിതത്തിന് വേണ്ടി എവിടേക്ക് പോയി? അമേരിക്കയിലേക്ക് പോയി. ഒരു പുതിയ ജീവിതം തുടങ്ങാൻ വേണ്ടി അമേരിക്കയിലേക്ക് പോയി. മേ ന്യൂയോർക്ക് പഹുഞ്ച. ഞാൻ ന്യൂയോർക്കിലെത്തി. വഹാം സബ് കുച്ച് നയാ അപരിചിത് താ. അവിടെയെല്ലാം പുതിയതായിരുന്നു, എനിക്ക് അപരിചിതവും ആയിരുന്നു. പുരാനെ ജീവൻ കി യാദേം മേരെ ചാരോ ഓറെ ലിപട്ടി ഹുയി ഥി. പഴയ ജീവിതം, പുരാനെ ജീവൻ, അതിന്റെ യാത് ഓർമ്മകൾ എന്നിൽ എന്ത് ചെയ്തു? എന്നെ പിന്തുടരുവാൻ തുടങ്ങി. അതായത് പഴയ ജീവിതത്തിന്റെ ഓർമ്മകൾ എന്നെ പിന്തുടർന്നുകൊണ്ട് ഇരുന്നു. ഉന്നോനെ മുച്ചെ കസ്കറെ ജഗഡ് ലിയ. ആ ഓർമ്മകൾ എന്നെ എന്ത് ചെയ്തു? വരിഞ്ഞു മുറുക്കുകയും ചെയ്തു. മേ അക്സർ സോച്ച്താ താ. ഞാൻ മിക്കവാറും ചിന്തിച്ചു. താ കി മേംനെ ക്യാ പായ ഔർ ക്യാ ഖോയ. ഞാൻ മിക്കവാറും ചിന്തിക്കുമായിരുന്നു, ഞാൻ എന്താണ് പായ നേടി, അതായത് ഞാൻ എന്ത് നേടി, ക്യാ ഖോയ എന്ത് നഷ്ടപ്പെടുത്തി. ഞാൻ ചിന്തിക്കുമായിരുന്നു ഞാൻ എന്ത് നേടി, എന്ത് നഷ്ടപ്പെടുത്തി എന്ന്.
मैं अक्सर माँ के बारे में सोचता था. ഞാൻ മിക്കവാറും അമ്മയെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു. ഏക് രാത്ത്, ഒരു രാത്രിയിലെ, മാം സ്വപ്ന മേ മേരെ പാസ് ആയി. അമ്മ സ്വപ്നത്തിൽ എന്റെ അരികിലേക്ക് വന്നു. അമ്മ എങ്ങനെ വന്നു? എന്റെ സ്വപ്നത്തിലാണ് വന്നത്. ആ കുട്ടിയുടെ അരികിലേക്ക് അമ്മ സ്വപ്നത്തിൽ വന്നു. നോക്കിയേ, ജൈസെ he സ്വപ്ന ജോ മേനെ സാലോം പഹലെ കൈദി ശിബിർ മേ ദേഖാ താ. ഇതുപോലെയുള്ളൊരു സ്വപ്നം ഞാൻ എപ്പോഴായിരുന്നു? പഹലെ നേരത്തെ ആ കൈദിൽ ജയിലിൽ വെച്ച് ഇതുപോലെ സ്വപ്നം ഞാൻ കണ്ടിരുന്നു. ആര് വന്നതാ? അമ്മ. അമ്മ വന്നതായി ഞാൻ കണ്ടു. അതായത് ഇതുപോലെ ഒരു സ്വപ്നം നേരത്തെ ഞാൻ ആ ജയിലിൽ വെച്ച് കണ്ടതായിരുന്നു. നോക്കിയേ, ചിന്താ മത് കരോ ഹർമൻ, മാം കി കോമൾ ആവാസ് നെ മുझे ശാന്ത് കിയാ. വിഷമിക്കാതിരിക്കൂ ഹർമൻ, അമ്മയുടെ ആ മനോഹരമായ ശബ്ദം എന്നെ ശാന്തനാക്കി. ഏക് പരി തുമേ ബച്ചായെങ്കി. അമ്മ പറഞ്ഞതാണ് സ്വപ്നത്തിൽ എന്താണ്? ഒരു പരി, ഒരു മാലാഖ വന്ന് നിന്നെ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞു. ദോ ദിൻ ബാദ് ഏക് ദോസ്ത് നെ മുझे ഏക് ദാവത്ത് പർ ആമന്ത്രിത് കിയാ. 2 ദിവസത്തിന് ശേഷം ഒരു സുഹൃത്തെ എന്നെ ദാവത്ത് എന്ന് വെച്ചാൽ സദ്യ, ആമന്ത്രിത് ഹോന ക്ഷണിക്കുക. 2 ദിവസങ്ങൾക്ക് ശേഷം ഒരു സുഹൃത്തെ എന്നെ ദാവത്തിന് വേണ്ടി ക്ഷണിച്ചു, സദ്യയ്ക്ക് വേണ്ടി ക്ഷണിച്ചു. വഹാം ഏക് ലടുക്കി ആയേഗി. അവിടെ ഒരു ലടുക്കി വരും, ഒരു പെൺകുട്ടി വരും. തുമേ വോ ലടുക്കി പസന്ത് ആയേഗി. ആ പെൺകുട്ടിയെ നിനക്ക് ഇഷ്ടമാകും. നോക്കിയേ, ഉസ്നെ ഡിന്നർ കെ ലിയെ ജാത്തെ സമയ കാർ മേ കഹാ. ഡിന്നറിന് വേണ്ടി പോകുന്ന സമയത്തെ സുഹൃത്തെ കാറിലിരുന്ന് എന്നോട് പറഞ്ഞു. മുച്ചേ വഹ് പസന്ത് ആയി. അവൾക്ക് മുച്ചേന്ന് വെച്ചാൽ എനിക്ക് അവളെ പസന്തായി, ഇഷ്ടമായി. ഏക്ക് നേഴ്സ്, ഒരു നേഴ്സാണ് അവളെ, ദയാലുവാണ്, ഹോഷിയാർ സാമർഥ്യമുള്ളവളും ആണ്. ഹരി ആങ്കേൻ ജീവൻ സേ ഭരി ഹുയി. ഹരി ആങ്കെന്ന് വെച്ചാൽ പച്ച നിറത്തിലുള്ള കണ്ണ് അല്ലേ? പച്ച നിറത്തിലുള്ള അവളുടെ ജീവൻ തുടിക്കുന്ന കണ്ണുകളോട് കൂടിയവളാണ് അവൾ എന്നും അതിന്റെ സവിശേഷത പറഞ്ഞു. നോക്കിയേ, ഉന്മേ കുച്ച് ഐസാ ഥാ ജോ മുझे ജാനാ പഹചാന ലഗ. ഉന്മേ സേ എന്ന് വെച്ചാൽ ആ പെൺകുട്ടിയെ എനിക്ക് എവിടെയോ കണ്ട് അല്ലേ പരിചയമുള്ളതുപോലെ തോന്നി. ആ കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് എവിടെയോ അതിനെ കണ്ട് പരിചയമുള്ളതുപോലെ തോന്നി. ഉസ്നെ കഹാ കി ഉസ്കാ നാം റോമ ഹേ. ഉസ്നെ കഹാ കി പറഞ്ഞു അവളുടെ പേരെന്താണ്? റോമ എന്നാണ്. ഉസ്നെ അതീത് और യുദ്ധ കെ ദൗറാൻ അപ്നെ ജീവൻ കെ ബാരെ മേ ഭി ബതായ. അതീത ഭൂതകാലത്തെക്കുറിച്ചും യുദ്ധത്തിന്റെ അവസരത്തെക്കുറിച്ചുമുള്ള അവളുടെ ജീവിതത്തെപ്പറ്റിയും അവൾ ബതാന പറഞ്ഞു. വോ ഏക് ഖേത്ത് മേ കാം കർത്തി തി. അവൾ ഒരു വയലിൽ ജോലി ചെയ്യുകയാണ്. അപ്പനെ പരിവാർ കെ പഹചാൻ ചിപ്പാനെ കെ ലിയെ വോ ജർമ്മനി കെ ഏക് ഛോട്ടെ സേ ഗാവ് മേ കാം കർത്തി തി. അവൾ എന്താ ചെയ്യുന്നത്? തന്റെ കുടുംബത്തോടൊപ്പം കഴിയവേ, ആരുടെ പരിവാർ എന്ന് വെച്ചാൽ കുടുംബമാണ്, തന്റെ കുടുംബത്തിന്റെ കൂടെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്ലെ കഴിയവേ ജർമ്മനിയിലെ ഏക ചോട്ട സെ ഗാവ് മേ ജർമ്മനിയിലെ ഒരു ചെറിയ ഗ്രാമത്തിലെ കാം കർത്തി തി ജോലി ചെയ്യുക ആയിരുന്നു.
मैं उसे गाँव को जानता था. എനിക്കും ആ ഗ്രാമം അറിയാമായിരുന്നു. मैं वहाँ एक शिविर में कैदी था. ഞാൻ അവിടെയായിരുന്നു ഒരു ശിബിർ, ജയിലിലെ കൈദിയായിരുന്നത്, തടവ് പുള്ളിയായി മാറിയത് എന്ന് मैंने റോമ से कहा. ഞാൻ റോമയോട് പറഞ്ഞു. ഹർമൻ പറഞ്ഞു, എനിക്ക് ആ ഗ്രാമം അറിയാം, ഞാൻ അവിടെയാണ് ഒരു ശിബിറിലെ കൈദിയായി കഴിഞ്ഞത് എന്ന്. ഓക്കെ എന്ന് റോമയോട് ഹർമനാണ് പറയുന്നത്. मैं उसे ക്യാമ്പ് में एक लड़के के लिए रोज़ाना सेब लेकर आ जाती थी. അത് കേട്ട് ആ പെൺകുട്ടി പറയാണ്, ഞാനും ആ ക്യാമ്പിലെ റോസെ ഡെയിലി എന്ന് വെച്ചാൽ ദിവസം ഒരാൺകുട്ടിക്ക് ആപ്പിൾ നൽകാൻ വേണ്ടി വരുമായിരുന്നു. रोमा ने मुझे बताया कि कैसे वह दिन ब दिन, महीने व महीने दर महीने वाड़ा के पास से जाती थी. അത് മാത്രമല്ല, റോമ എന്നോട് പറഞ്ഞു എങ്ങനെയാണ് ഓരോ ദിനങ്ങളിലും ഓരോ മാസങ്ങളിലും വേലിക്ക് അരികിലേക്ക് അവൾ എങ്ങനെയാണ് വന്നെത്തിയതെന്നും പറഞ്ഞു. मैंने ക്യാമ്പ് के उसे लंबे दुबले पतले लड़के के बारे में सोचा. ഞാൻ ക്യാമ്പിലെ ലംബ നീളമുള്ളതും പതല എന്ന് വെച്ചാൽ മെലിഞ്ഞ ശരീരമുള്ള ആൺകുട്ടിയെക്കുറിച്ച് ചിന്തിച്ചു. जो मैं खुद कभी था. ഞാൻ തന്നെ ആയിരിക്കാം അതെന്നും ചിന്തിച്ചു. मैंने, അതായത് ആ കുട്ടി പറയുന്ന ആൺകുട്ടി ഞാൻ തന്നെയാണ് എന്ന് ഹർമൻ ചിന്തിക്കുന്നു. मैंने अपनी माँ के बारे में भी सोचा. ഞാൻ എന്റെ അമ്മയെക്കുറിച്ചും ചിന്തിച്ചു. जिसने वादा किया था कि, वादा വാക്ക്, അമ്മ എനിക്ക് വാക്ക് തന്നിരുന്നു അല്ലെ നൽകിയിരുന്നു. था कि एक परी आकर मुझे बचाएगी. അമ്മ എന്നോട് പറഞ്ഞിരുന്നു, ഒരു പരി, ഒരു മാലാഖയായ പെൺകുട്ടി വന്ന്, അല്ല ദേവതയായ പെൺകുട്ടി വന്ന് നിന്നെ രക്ഷിക്കും എന്ന് അമ്മ പറഞ്ഞിരുന്നു. क्या वो बहुत पहले की मेरी परी लड़की हो सकती है? അതായത് വർഷങ്ങൾക്കല്ലേ, बहुत पहले എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുൻപേ ഞാൻ പരിചയപ്പെട്ട പെൺകുട്ടിയാണോ ഇത് എന്ന് ഞാൻ അതാണ് ക്വസ്റ്റ്യൻ മാർക്ക് വന്നത് കേട്ടോ. ഒരുപാട് വർഷങ്ങൾ, അതായത് വർഷങ്ങൾക്ക് മുൻപേ ഞാൻ പരിചയപ്പെട്ട പെൺകുട്ടി തന്നെയാണോ ഇത്, ഈ റോമ എന്നാണ് ഹർമൻ ചിന്തിച്ചത്. डिनर के बाद रोमा और मैं रेत पर चले. ഡിന്നറിന് ശേഷം ഞാനും റോമയും കൂടി നടക്കാൻ വേണ്ടി പോയി. രേത്തെന്ന് വെച്ചാൽ മണലാണ്. നടക്കാൻ വേണ്ടി പോയി. അങ്ങനെ समुद्र के चांगे, സമുദ്രതീരത്തേക്ക്, സമുദ്രത്തിന്റെ ആ മണലിലൂടെ, അതിന്റെ തീരത്തുള്ള മണലിലൂടെ നടക്കുകയാണ്. अरे डूबता सूरज, സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞിരിക്കുന്നു. मुझे जानता था कि क्या वह वही थी. എനിക്ക് തോന്നി അതെന്താണെന്നൊക്കെ അപ്പോഴും അവൾ തന്നെ ആയിരിക്കും എന്നെനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല കേട്ടോ. ആ കുട്ടി തന്നെ ആയിരിക്കും ഈ കൂടെയുള്ള റോമ എന്നെനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവർ നഗെ അനിശ്ചിത ഭയഭീതെ ആശാവാൻ സ്ഥായി. അതായത് ആ കൂടെ വന്നിരുന്ന റോമ തന്റെ പഴയ പരിചയം ആ കുട്ടിയാണോ എന്നെനിക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോവുകയും ചെയ്തു. അവൻ ആശങ്കയായി പോയി. നോക്കിയേ, റോമ ജിസെ ലടുക്കെ കെ ലിയെ തും സേബ് ലേ ഗയി ഥി. റോമ എന്ന് വിളിച്ചിട്ട് നിനക്ക് നീ ഏത് ആൺകുട്ടിക്ക് വേണ്ടിയാണോ സേബ് ലേ ഗയി ഥി, ആപ്പിൾ കൊണ്ട് ചെന്ന് കൊടുത്തത്? ക്യാ ഉസെ ലടുക്കെ കെ അഖിരി ശബ്ദ ഥേ? ആ ചെറുക്കന്റെ അവസാന ശബ്ദം, വാക്ക് ഇതായിരുന്നു. തും മേരി പരി ലടുക്കി ഹോ. നീ എന്റെ എന്താണ്? പരി ലടുക്കി ഹോ എന്ന് വെച്ചാൽ ദേവതയായ പെൺകുട്ടി എന്നായിരുന്നു പറഞ്ഞത്. ആ ചെറുക്കന്റെ സേബ് ആപ്പിൾ കൊണ്ട് കൊടുക്കുന്ന അല്ലെ മേടിക്കുന്ന ആ പയ്യൻ പറഞ്ഞിരുന്നത് ഇതായിരുന്നു. എന്തായിരുന്നു എന്നാ? നീ എന്റെ പരി ലടുക്കി ഹേ എന്ന് വെച്ചാൽ തും നീ, മേരി പരി ലടുക്കി ഹോ എന്ന് വെച്ചാൽ നീ എന്റെ മാലാഖയായ പെൺകുട്ടിയായിരുന്നു. എങ്ങനെയാണോ പറഞ്ഞതെന്ന് നോക്കിയേ. റോമ മുസ്കുരായി. ആ കൊച്ചെന്ത് ചെയ്ത്? മുസ്കുരാന, പുഞ്ചിരിച്ചു. ജൈസെ he മേനെ ഉസ്കി ആങ്കോ മേം ദേഖാ മുझे ഏക് ആൻസു ദിഖായി ദിയ. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ കണ്ണിലേക്ക് നോക്കി, എനിക്ക് അതിലെ ആൻസു, കണ്ണുനീർ കണ്ടു. അതായത് ദിഖായി ദേത്തി എന്ന് വെച്ചാൽ ആ കുട്ടിയുടെ കണ്ണുകളിൽ കണ്ണുനീർ, ആ നനവ് ഞാൻ കാണുകയും ചെയ്തു. നോക്കി, എന്നിട്ട് പറയാണ്, തും മേരി പരി ലടുക്കി ഹോ, നീ എന്റെ മാലാഖയായ പെൺകുട്ടിയാണ്. മേനെ നോക്കിയേ, മേനെ റോമാ സെ ധീരെ സെ കഹ. ഞാൻ പതിയെ റോമയോട് പറഞ്ഞു, നീ എന്റെ മാലാഖയായ പെൺകുട്ടിയാണ്. Our main തുമാരാ ലഡ്കാ ഹും. ഞാൻ നിന്റെ ആരാണെന്ന പ്രിയപ്പെട്ടവനും എന്ന് പറഞ്ഞു കൊടുത്തു. ആരാ? ഹർമൻ. എന്താ പറഞ്ഞേ? നീ എന്റെ എന്താണെന്ന ദേവതയായ പെൺകുട്ടിയാണ്, ഞാൻ നിന്റെ പ്രിയപ്പെട്ടവനും എന്ന് ഹർമൻ ആ കുട്ടിയോട് പറയുന്നു. അങ്ങനെയാണ് നമ്മുടെ സ്റ്റോറി തീർന്നത്. നല്ല വലിയ ലെങ്തി ആയിട്ടുള്ള സ്റ്റോറി ആയിരുന്നു. നല്ലതായിരുന്നു. ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കുമല്ലേ? നല്ല സ്റ്റോറിയാണ്. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ക്യാരക്ടർ സ്കെച്ച്, ഡയറി, കോൺവെർസേഷന്, പിന്നെ ടേബിള്, അങ്ങനെ ഒരുപാട് സൈഡ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ഉള്ള പാഠമാണ്. നമുക്ക് ആക്ടിവിറ്റീസൊക്കെ അടുത്ത ക്ലാസ്സുകളിൽ തരാം. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം.